ചെറിയ തക്കാളിയാണല്ലോ. തക്കാളിക്കും സവാളയ്ക്കൊക്കെ ഭയങ്കര പൈസയാ. ഞാൻ ഈ നളിനി പറയുമ്പോഴറിഞ്ഞ ഇന്നലെ കുടുംബശ്രീന്ന് വില കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മളുണ്ടോ ഇതൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് പോകുന്നു. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതിന്റെ വിലയൊന്നും അറിയത്തില്ല. എന്റെ ദൈവമേ, പാവം എന്റെ ചെറുക്കൻ. ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് ഇവിടെ മേടിച്ചു കൂട്ടുമല്ലേ. എന്റെ ദൈവമേ, എന്തൊരു കറിക്കകത്തൊക്കെ കുറച്ചിട്ടാ മതി. ഇനി ഇതിന്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നമുക്കിതൊന്നും കൂട്ടി കറി വെക്കാൻ തോന്നിയല്ല. മുട്ടക്കറിയല്ലേ വെക്കുന്നതെന്ന്? ആ, മുട്ടക്കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ. അല്ലമ്മേ, ഈ മുട്ടക്കറിക്കകത്ത് തക്കാളി ഇടണോ? ആ, മുട്ടക്കറിക്കകത്ത് പിന്നെ ഇച്ചിരി തക്കാളി ഇട്. വിദ്യക്കാണെങ്കിൽ മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വേണ്ടിയോട് മുട്ടക്കറി വെക്കണം എന്ന് പറഞ്ഞത്. ഇത് കാണാൻ വേണ്ടി കൊണ്ടു വെച്ചതൊന്നുമല്ലല്ലോ ഈ തക്കാളി ഇടട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്. അല്ല, നീയേ ഇന്നലെ വീട്ടിൽ പോയപ്പോ ഇവിടുന്ന് കുരുമുളക് പൊടിയെങ്ങാനും കുറച്ച് കൊണ്ടുപോയായിരുന്നോ? കുരുമുളക് പൊടിയോ? ഇല്ല. അല്ലമ്മേ, എന്റെ വീട്ടിൽ കുരുമുളകുണ്ട്. പിന്നെ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്ന കുരുമുളക് പൊടി എടുത്തോണ്ട് പോകുന്നത്? ആ, എന്നാണേലും കുപ്പിക്കകത്ത് കുറവുണ്ട് കുരുമുളക് പൊടി. എന്നാ പിന്നെ വല്ല കറിക്കെങ്ങാനും എടുത്തപ്പോ മറിഞ്ഞെങ്ങാനും പോയത് വല്ലതും ആയിരിക്കും. അല്ലാണ്ട് അത് തന്നെ ഇരുന്നിട്ട് താഴോട്ട് കുറഞ്ഞു കുറഞ്ഞു പോകുമൊന്നുമില്ലല്ലോ. പിന്നെ കുരുമുളകിനകത്ത് കുറവുണ്ടെന്ന് വെറുതെ പറയുക. എന്നെ ഒന്ന് കുത്തി നോവിക്കണം, അതല്ലാണ്ട് വേറെ എന്താ? എന്റെ വീട്ടിലെന്താ ഇതൊന്നും ഇല്ലാതിരിക്കുമല്ലേ? ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണം അവിടെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തക്കാളി സവാളയ്ക്കൊക്കെ ഭയങ്കര വില, ആഴ്ചക്ക് ആഴ്ചക്ക് തീരുവാണ്. ഇതൊന്നും ഇല്ലാണ്ട് കറി വെക്കാനിട്ട് പാടുമില്ല. എന്നാ പിന്നെ ഇത് തീരാനും പാടില്ല. ഇതെന്താ അക്ഷയപാത്രം എങ്ങാനും ആണോ? ഇവരെ പേടിച്ചിട്ട് ഞാനാണെങ്കിൽ എത്ര നാളായി ഒന്ന് മനസ്സറിഞ്ഞ് ഇച്ചിരി കറി കൂടുതൽ കൂട്ടി ചോറ് തിന്നിട്ട്. അമ്മയ്ക്കും മോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ കറി വേണം ചോറ് തിന്നണമെങ്കിൽ. ചോറിനെ കഴിഞ്ഞ് കൂടുതൽ കറി ഒഴിച്ചിട്ടാണ് ചോറ് തിന്നുന്നത്. എന്നിട്ട് ഇത് തീർന്നിട്ടുണ്ടെങ്കിൽ കണക്ക് കേൾക്കേണ്ടത് മൊത്തം ഞാൻ. എന്തൊരു കഷ്ടമാ, സ്വന്തം ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടിരുന്നതിനകത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. അതും പെങ്ങൾക്കും അമ്മയ്ക്കും. അമ്മ അവളോട് മുട്ടക്കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ, മുട്ട കറി വെക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് പിന്നെ പൊരിക്കുന്നത് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് അവളോട് കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവള് ചോദിക്കുവാ തക്കാളി ഇട്ടിട്ട് കറി വെക്കണോന്ന്. തക്കാളി രണ്ട് കാണാൻ വേണ്ടിട്ട് മേടിച്ചോണ്ട് വെച്ചേക്കുവാണോന്ന് ഞാനും ചോദിച്ചു. എനിക്കെന്തോ പൂരി കഴിക്കുമ്പോഴേ പൂരിക്ക് മുട്ടക്കറി കൂട്ടി തിന്നുന്ന ഇഷ്ടം. എനിക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ പോലും മുട്ടക്കറി തന്നെ വേണം പൂരിക്ക്. അതല്ലടി പെങ്കൊച്ചെ, ഇവിടുന്ന് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒക്കെ നമ്മൾ മുളകൊക്കെ എന്ന് പറഞ്ഞിട്ട് ഉണക്കി പൊടിപ്പിക്കുമല്ലേ, മഞ്ഞൾ നമ്മൾ ഉണക്കി പൊടിപ്പിക്കുമല്ലേ. ഇവളുടെ വീട്ടിൽ ഈ കുഞ്ഞു പാക്കറ്റിലെങ്ങാണ്ടൊക്കെ മേടിക്കുക എന്ന് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നല്ല ഇവള് കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്, ഇന്നലെ ഇവള് വീട്ടിൽ പോയിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് ഇവള് മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ കുറച്ച് പൊതിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇവളുടെ കയ്യിലൊരു കവറും കണ്ടായിരുന്നു.
ആണോ?
നമുക്ക് പിന്നെ ഇത് തുറന്ന് നോക്കാൻ പറ്റുമോ? ഞാൻ അതുകൊണ്ട് തുറന്നു നോക്കില്ല. അത് മാത്രമല്ല കുരുമുളക് പൊടി ഞാൻ പറഞ്ഞു പിന്നെ നീ കൊണ്ടുപോയായിരുന്നോ എന്ന് ഞാനങ്ങ് ചോദിച്ചു. അന്നേരപ്പോഴത്തേക്ക് അവള് പറഞ്ഞു പിന്നെ എൻ്റെ വീട്ടിൽ കുരുമുളക് പൊടി ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് മഞ്ഞളും മുളകും എനിക്ക് ആ രണ്ട് പൊടിക്ക് അത് നല്ല കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ചോദിക്കാനൊന്നും പോയില്ല. കൊണ്ടുപോയി തിന്നട്ടപ്പോ കൊണ്ടുപോയി തിന്നട്ടെ. അവള് കൊള്ളാലോ, പാവം പോലെ ഇരുന്നിട്ട് കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് ഫുള്ള് സാധനങ്ങൾ അടിച്ചു മാറ്റി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. എന്തൊരു കൂറ സ്വഭാവം അമ്മ ഇത്. അയ്യേ.
ഇവള് പാവം പോലെ നടന്നിട്ടേ നല്ല കള്ളത്തരോ ഉള്ളിലല്ലേ. കണ്ടിട്ടുണ്ടെങ്കിൽ പാവം, എൻ്റെ അമ്മോ ഇതുപോലൊരു പാവം ഉണ്ടോന്ന് വിചാരിക്കും. എന്നിട്ട് അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നോ? അവളുടെ നന്നായിട്ട് അങ്ങ് ചോദിക്കത്തില്ലായിരുന്നോ? അവളുടെ വീട്ടിലും വിളിച്ച് ചോദിക്കുക വേണ്ടത്. കൊള്ളാലോ നാണം കെട്ട വർഗം. എൻ്റെ അമ്മ, അമ്മയ്ക്ക് എപ്പോഴും ഉള്ളത് ഈ സംശയരോഗം. ഞാൻ ഇവിടെ ഇരിക്കുന്ന സാധനമൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ വീട്ടിൽ കൊടുക്കുക എന്നുള്ളൊരു ഈ ചിന്ത. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാണ്ടിരിക്കുവല്ല അവര്. ആവശ്യത്തിനുള്ളത് അവർ അധ്വാനിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പം ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. അമ്മ ഇങ്ങനെ ഞാൻ ചെയ്യാത്ത തെറ്റിനുണ്ടല്ലോ ഇങ്ങനെ ഈ പഴി കേൾക്കേണ്ടി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അമ്മേനോട് ആരെങ്കിലും അങ്ങനെ പെരുമാറിയാലേ അമ്മയ്ക്കത് മനസ്സിലാവുള്ളൂ. ഇവിടെ ഇരിക്കുന്ന മുളക് പൊടി മഞ്ഞൾ പൊടിയൊന്നും ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടൊന്നുമില്ല, അതൊട്ട് തീർന്നിട്ടുമില്ല. അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണ്. ഇനി ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്ക് പോകുമ്പം ഞാൻ എന്ത് കവറാണ് കൊണ്ടുപോകുന്നത് അത് മുഴുവൻ അമ്മ ചെക്ക് ചെയ്തിട്ട് എന്നെ വിട്ടാൽ മതി. ഈ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ. അപ്പൊ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. ഞാൻ ഇന്ന് കൊണ്ടുപോയത് എനിക്ക് തയ്ക്കാനുള്ള തുണിയാണ്. അത് അവിടെ അടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. ടൗണിൽ കൊടുക്കുന്നതിനെക്കാളും കുറച്ച് പൈസ കുറച്ച് തരുമോ ചേച്ചി? അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്തോണ്ട് പോയത്. ഇനി അമ്മ എന്നെ ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി. എന്നാൽ ഇങ്ങനെയൊന്നും പറയരുത് അമ്മ, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. ഇത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അമ്മോയ്, അമ്മയുടെ മരുമോക്ക് നല്ല പ്രതികരണശേഷിയാണല്ലോ. ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ മരുമോളാണല്ലോ. അവളുടെ പ്രതികരണം ഞാൻ മാറ്റി കൊടുക്കാം. അവള് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ കുറച്ച്. ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് തിരുവായിക്ക് എതിർവായി ഇല്ലാണ്ടാ നിൽക്കുന്നത്. ആ പിന്നെ ആ പെണ്ണുങ്ങളോട് ജീവിക്കാൻ കഴിയില്ലാത്തോണ്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ ചേട്ടാ, ചേട്ടൻ വന്നോ?
ആ.
ഓ നന്നായി. ഏതായാലും എനിക്ക് ഒന്ന് ടൗണിൽ പോണായിരുന്നു ചേട്ടാ, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിട്ട്. എത്ര ദിവസമായി പോണമെന്ന് വിചാരിക്കുന്നറിയോ? ചേട്ടൻ ഒന്ന് എന്നെ കൊണ്ടുപോവോ? അത് പിന്നെ അവൻ കൊണ്ടുപോയല്ലേ, അവന്റെ ഒരേ ഒരു പെങ്ങളാ. അവനല്ലാണ്ട് പിന്നെ ആരാ നിന്നെ കൊണ്ടുപോകുന്നേ? അതെനിക്കറിയാം.
ആ, എന്നാ പിന്നെ പോയി നീ റെഡിയാക്ക്.
ആ എന്നാ എഴുന്നേറ്റ് ചെല്ലടി, വേഗം ഒരുങ്ങി പൊക്കോ. എടാ ആ സിനിമയും കൂടെ ഒന്ന് കൊണ്ട കാണിക്കടാ അവളെ. ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ എന്നതാ പുഷ്പ 2 പുഷ്പ 2 എന്നൊക്കെ ഇവള് പറയുന്നത് കേട്ടു. അതെന്നാന്ന് വെച്ചാ പെണ്ണിനെ കാണാൻ അതിന്റെ ഒന്നാം ഭാഗം കണ്ട് കണ്ടേച്ചിട്ട് ഭയങ്കര ആഗ്രഹമാണ്. അതും കൂടി ഒന്ന് കൊണ്ട കാണിക്കടാ പെണ്ണിനെ. എനിക്ക് ആ സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ചേട്ടാ. അതിന്റെ ഒന്നാം ഭാഗം കണ്ടിട്ട് രണ്ടാം ഭാഗം കാണാനായിട്ട് ഒരു ഇതുമില്ല.
ആ, പോവാ.
ശരി, രണ്ടുപേരും കൂടെ പോയാൽ മതി. ആ ബൈക്കിന് പോയാൽ മതി. ആ കാറൊന്നും എടുക്കണ്ട, നമുക്ക് ബൈക്കിന് പോയാൽ മതി. ഞാൻ വേഗം റെഡി ആയിട്ട് വരാം, 5 മിനിറ്റ് മതിയേ. ശരി വേഗം. കാറെടുത്ത് കഴിഞ്ഞാൽ ഇപ്പൊ അവക്കും വരേണ്ടി വരും, ബൈക്കിന് പോയാൽ മതി. വേഗം വരാം. ഞാൻ എത്ര നാളായി എനിക്കൊന്ന് പുറത്തു പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, ഒന്ന് കൂട്ട് വരുമോ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങിയിട്ട് എന്നെ ഒന്നും ഇതുവരെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല. ഇപ്പൊ പെങ്ങളെയും കൊണ്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അവൾക്ക് എന്താവശ്യം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പം അവളെയും കൊണ്ട് പോകും.
എടി, അവളെ കൊണ്ടുപോകാൻ ഇപ്പം ആരാ ഉള്ളേ? അവളുടെ ഭർത്താവ് ഇവിടെ ഇല്ലല്ലോ.
എന്നിട്ട് സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ എനിക്കിഷ്ടപ്പെട്ടൊന്നുമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ.
ഈ സിനിമയൊക്കെ കാണണമെന്നേ വീട്ടിലിരിക്കുന്ന എനിക്കും ആഗ്രഹമുണ്ട്. എന്നെ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്ക് ആങ്ങളമാരൊന്നുമില്ല, എനിക്ക് ആകപ്പാടെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ വീട്ടിലുള്ളപ്പോൾ എന്നെ കൂടി ഒന്ന് വിളിക്കായിരുന്നു. അതുകൊണ്ടൊക്കെയുള്ള ഒരു വിഷമം കൊണ്ട് ഞാനിങ്ങനെ പറയുന്നുണ്ടെന്നേ ഉള്ളൂ.
എടി, അത് അവൾ ബൈക്കിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവളെ കൂട്ടി ബൈക്കിനങ്ങ് പോയെന്നേ ഉള്ളൂ.
പെങ്ങളെ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ കുറച്ച് സ്നേഹം ഭാര്യയായി എനിക്കും കൂടെ തരണമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
എടി, അവളുടെ കൂടെ ഒന്നാമത് ഭർത്താവില്ലാത്തതല്ലേ, ആ കുറവറിയിക്കാണ്ട് നമ്മൾ നോക്കണ്ടേ. നമുക്ക് അടുത്ത ആഴ്ച സിനിമയ്ക്ക് പോവാം.
ആ സതീശന്റെ മോനല്ലേ, അവൻ അങ്ങനെ ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. ആ അവന്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. അയ്യോ എനിക്ക് വയ്യ, ചിരിക്കാൻ മാത്രമുള്ള മേനയുണ്ടല്ലോടാ.
ഒന്നും പറയണ്ട എൻ്റെ അമ്മയെ.
എനിക്കാണെങ്കിൽ അത് ഓർക്കുമ്പം തന്നെ ചിരിയാ. എൻ്റെ അമ്മ എനിക്ക് വയ്യ. എന്താ വലിയ ചിരിയൊക്കെ കേൾക്കുന്ന എന്നാ തമാശ? എന്നോടും കൂടെ പറ, ഞാനും കൂടി ഒന്ന് ചിരിക്കട്ടെ. നിനക്കിനി വല്ലതും പറഞ്ഞാ മനസ്സിലാവുമോ? ഈ എന്നാന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് കാര്യം മനസ്സിലായാലല്ലേ പിന്നെ ചിരി വരുള്ളൂ. അത് തന്നെ എന്റെ പൊന്നു ചേച്ചി, ഈ സതീശേട്ടൻ ആരാന്ന് അറിഞ്ഞാലേ ഈ തമാശ എന്താന്ന് മനസ്സിലാവുള്ളൂ. ആ ചേച്ചി ഇപ്പം വന്നിട്ട് ഒരു കൊല്ലം കണ്ടല്ലേ ആയുള്ളൂ. ആ അപ്പൊ പിന്നെ സതീശേട്ടൻ ആരാന്ന് അറിയാണ്ട് ഇത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ചേച്ചിക്ക് ഇതൊക്കെ അറിയണം അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ കുത്തിയിരുന്ന് പറഞ്ഞു തരാം. വലിയ സ്റ്റോറിയാ. പക്ഷെ എനിക്ക് 50 രൂപ തരണം. കാരണം ഈ സ്റ്റോറി പറയാൻ തന്നെ കുറച്ച് എനർജി വേസ്റ്റ് ആകും. അതാ 50 രൂപ എന്റെ എടി എച്ചി. അയ്യോ അയ്യോ, നിന്നോട് പറയേണ്ട കാര്യങ്ങൾ നിന്നോട് പറയും. ഇതിപ്പോ എന്നെ ആരെന്ത് പറഞ്ഞാലും അവിടെ വന്നിട്ട് എനിക്കത് അറിയണം അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരാതെ നിന്നോട് പറയേണ്ട കാര്യങ്ങൾ ഇവിടെ നിന്നോട് പറയാതിരിക്കുകയല്ല. നിനക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ, നീ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിന്റെ അടുത്ത് പറയും. അല്ലാണ്ട് നീ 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 അറിയാണ്ട് ഇവിടെ ഗൂഢാലോചനയൊന്നും നടക്കുന്നൊന്നുമില്ല അല്ലേടാ?
പിന്നല്ലാതെ നീ ഒന്ന് കയറി പൊക്കേടി.
ആരുടെ വായി എന്നതാ വീഴുന്നത് നോക്കി ഇങ്ങനെ നടക്കുവാണ് ഒരു പെങ്കൊച്ച്. അയ്യോ അയ്യോ, അവക്കെന്ത് സതീശനെ അറിയാം. അയ്യോ അയ്യോ, ഞാൻ വെറും ഒരു അടുക്കളക്കാരി. അടുക്കളയിലെ പണിയെടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക, അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കുക. അമ്മയും നാത്തൂനും അങ്ങനെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഭർത്താവിന് പോലും എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ വീട്ടിലെ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും എനിക്കില്ല. വേലക്കാരികളെ പോലും ഇങ്ങനെ ആരും മാറ്റി നിർത്തൂലല്ലോ. എനിക്ക് മനസ്സിലാവൂല പോലും. ഞാൻ അറിയേണ്ട കാര്യമൊന്നും അല്ലെന്ന്. എല്ലാവരും അറിയേണ്ട കാര്യങ്ങളും എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളുമാണ്. പക്ഷെ ഞാൻ മാത്രം ഒന്നും അറിയരുത്. അല്ലടാ, അവളെ കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് ഇപ്പൊ എന്തായി? ഈ പനി ആയപ്പോഴത്തേക്കും എടുത്ത് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. പനി എന്ന് പറഞ്ഞാൽ ഒരു രോഗമൊന്നുമല്ല, നമ്മുടെ ശരീരം പ്രതിരോധിക്കുന്ന ഒരു പ്രക്രിയയോ മറ്റോ അങ്ങാണ്ട് ഈ പനി എന്ന് പറയുന്നത്. ഇവിടെ പാരസെറ്റമോൾ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് തിന്ന് നോക്കുക ഒരു 3 നേരമൊക്കെ. പിന്നെ കുറച്ച് തുണിയൊക്കെ നനച്ച് നെറ്റിയിലൊക്കെ ഇടുമ്പോൾ തന്നെ ഈ പനിയൊക്കെ പൊക്കോളും. ഇതിപ്പോ ഇന്നലെ അങ്ങ് പനിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് തന്നെ എടുത്തോണ്ട് ഇപ്പൊ ആശുപത്രിയിലോട്ട് പോകേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
അമ്മ ഇന്നലെ കുറേ പാരസെറ്റമോളൊക്കെ തിന്നതാ. ഇന്ന് ചെന്നപ്പോൾ 103 ഡിഗ്രി പനിയുണ്ട്.
ആ പനി എന്ന് പറഞ്ഞാൽ അങ്ങനെ പനിക്കും. ആ നല്ല പ്രതിരോധ ശേഷിയുള്ള ശരീരമായതുകൊണ്ടായിരിക്കും അത്രയും പനിയൊക്കെ വരുന്നത്. എനിക്കൊക്കെ എന്റെ ദൈവമേ, എത്ര ഡിഗ്രി ആണെന്ന് നമ്മൾ പോയുമില്ലേ നോക്കിയുമില്ലേ. എന്റെ ദൈവമേ, പനിച്ച് പൊള്ളി ഞാനൊക്കെ കടന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അത്ര ഇതാകുമ്പോഴത്തേക്ക് കുറച്ച് ഓരോ പാരസെറ്റാമോളും എടുത്ത് കഴിക്കും, ഇച്ചിരി തുണിയൊക്കെ നനച്ച് വെക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് ഭേദമാവും. നമ്മളെ ഒന്നും ഇങ്ങനെ എടുത്തോണ്ട് ഓടാനൊന്നും ആരും ഇല്ലായിരുന്നു. ഇത് കുറേ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേറെ വല്ല അസുഖവും വരും. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരസുഖത്തിനുള്ള മരുന്ന് കഴിച്ചാൽ വേറെ അസുഖമൊക്കെ വരുന്നത്. വേറെ അസ്വസ്ഥതകളൊന്നും ഇല്ലായിരുന്നല്ലോ, പനി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ എന്നാണെങ്കിലും കിടക്കട്ടെ, ഇനിയിപ്പോ ഏറ്റവും പണിയൊന്നും എടുപ്പിക്കുന്നൊന്നുമില്ല.
അമ്മ കുറച്ച് കഴിയുമ്പോൾ കാപ്പിയാക്കി കൊടുക്കുമോ അതോ ഞാൻ ലീവ് എടുക്കണോ?
ഓ, ഇച്ചിരി ചായ വെള്ളമൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുത്തോളാം. അതിനിപ്പോ നീ ലീവാക്കി ഇരിക്കണമെന്നുണ്ടോ? അത് ഭയങ്കര പുകിലായി പോയല്ലോ ഇത്.
ആ, എന്നാൽ ഞാൻ ഇറങ്ങുവാ, അമ്മയെ നോക്കിയേക്കണേ.
ഉം. ഇനിയിപ്പൊ അതിന്റെ പേരിൽ അവിടെ കിടപ്പായിരിക്കും ഇനി. ആ എടാ ചേട്ടാ, നീ പുറത്തേക്ക് പോവാണോ?
ആ, എന്നാടി?
ആണോ? പിന്നെ ഞാൻ നമ്മുടെ മോളി ചേച്ചിയുടെ കയ്യില് എന്റെ ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം, ചേട്ടൻ വരുമ്പോ ഒന്ന് വാങ്ങിക്കൊണ്ട് വരുവോ?
ആ, വാങ്ങാം.
ആ പിന്നെ കുറച്ചേ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണം. എനിക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാ. ഭയങ്കര ക്ഷീണം, എന്തോ ജ്യൂസ് ഒന്നും കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ തീർന്നിരിക്കുവാ.
നീ ഒന്ന് മിണ്ടാണ്ട് പോയിക്കോ ഇവിടുന്ന്.
നിനക്കെന്താ ഒരു ദേഷ്യം പോലെ? ഓ, ഭാര്യയ്ക്ക് പനി ആയതുകൊണ്ടായിരിക്കും. എന്റെ ചേട്ടാ, ആർക്കും വരാത്ത അസുഖമൊന്നുമല്ല പനി എന്ന് പറയുന്നത്. എനിക്കും പനിയൊക്കെ വരാറുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ കൂട്ടിരിക്കാനും താങ്ങാനും ഒന്നും ഭർത്താവ് കൂടിയില്ല. എനിക്ക് മാത്രമല്ല, എന്നെ പോലെ കുറേ പെൺകുട്ടികളുണ്ട് ഭർത്താവ് അടുത്തില്ലാത്തവര്. അവരും ജീവിക്കുന്നില്ലേ? അവർക്കും പനിയും വരുന്നുണ്ട്, അതിനെ കഴിഞ്ഞ് വലിയ അസുഖം വരുന്നുണ്ട്. ഇതിപ്പോ ചേട്ടന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ താങ്ങാൻ ആളുള്ളോണ്ടാ. എന്തെങ്കിലും ചെറിയ അസുഖം വരുമ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചാകാൻ തുടങ്ങുക. പിന്നെ എങ്ങനെയാന്ന് പറ, ചെറിയ അസുഖം ഉണ്ടെങ്കിലും വലിയ ക്ഷീണം കാണിക്കും. ഇതൊന്നും അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പോവാ.
ചേട്ടൻ ഇങ്ങനെ ഒരു ഭാര്യക്കോന്തനായി പോയല്ലോ. അവക്കേ കാപ്പി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഞാൻ ഇച്ചിരി ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ പറ്റാത്ത വയ്യാഴികയൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ഞാൻ ഇപ്പൊ കാപ്പിയും ചോറും ഉണ്ടാക്കി വെച്ചേച്ച് വിളിച്ച് ഊട്ടി കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിപ്പോ ഒരു ഇനിയിപ്പോ എന്നാ അസുഖം വന്നാലും ഈ കിടപ്പൊരു ശീലമാവും. ഇതിപ്പോ പനി മാത്രമല്ലേ ഉള്ളൂ. നീ കാപ്പി കുടിക്ക്. ആ ഞാനിപ്പോ 2 ഗ്ലാസ് കാപ്പിയേ വെച്ചിട്ടുള്ളൂ. വേണ്ടവര് ഉണ്ടാക്കി കുടിക്കട്ടെ. ഒരു കാപ്പി കുടിക്കണമെങ്കിൽ അത്ര ശരീരം അനങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവൻ എന്നോട് ചോദിക്കും, അവൻ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കട്ടെ എന്ന്. പിന്നെ ഭാര്യയ്ക്ക് ഗർഭമല്ലേ, ലീവ് എടുത്ത് ഇവിടെ ഇരിക്കാൻ. അല്ലെങ്കിൽ ഈ ചേട്ടൻ വെറും അച്ചിക്കോന്തനാട്ടോ അമ്മേ. അവക്കൊരു പനിയാവുമ്പത്തേക്ക് ലീവ് എടുക്കട്ടെ എന്ന്. അത് കൊള്ളാലോ. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഹസ്ബൻഡ് പോയിട്ട് 2 കൊല്ലം ആറായി. അങ്ങനെ കൊഞ്ചിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ശീലമാവും. പിന്നെ എന്ത് വന്നാലും പോയി കിടക്കാൻ നോക്കാൻ ചുറ്റിനും ആൾക്കാരുണ്ടെന്നുള്ളൊരു ചിന്ത വരും. താങ്ങാൻ ആളുള്ളപ്പോഴേ ഇത് കൂടുതലായിരിക്കും വേദനകൾ. അമ്മ പിന്നെ.
ഞാൻ പറഞ്ഞ കാര്യം അമ്മ, ഇപ്പൊ രമേശേട്ടൻ അടുത്ത മാസം എത്തും. അപ്പത്തേക്കും വീടിന്റെ പണി തീർക്കണ്ടേ? ഇപ്പൊ കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട് അമ്മേ. ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കിട്ടിയിട്ടുണ്ട്. കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 മാസം എടുക്കും. അപ്പത്തേക്കും അമ്മയ്ക്ക് കാശ് തിരിച്ചു തരാം. അമ്മ എവിടുന്നെങ്കിലും കുറച്ച് കാശ് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ആ, ഇപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്. അതിപ്പോ ഞാൻ അങ്ങോട്ട് തരാം. നീ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അവൻ അറിയണ്ട കേട്ടോ. കാരണം അവളുടെ സ്വർണ്ണമുണ്ട്. അവളുടെ സ്വർണ്ണമല്ല ഞാൻ മേടിച്ച് എൻ്റെ കയ്യിൽ വെച്ചേക്കുവാ. എനിക്കങ്ങ് വിശ്വാസമില്ല. കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്ത് എന്ത് ചെയ്യും? താഴെ അനിയത്തിമാരുള്ളതാ. ഞാനതുകൊണ്ട് അവളുടെ സ്വർണ്ണം മേടിച്ച് എൻ്റെ കയ്യിലാണ് വെച്ചേക്കുന്നത്. ആ, ഒന്നുമില്ല, നക്കാപ്പിച്ചേ ഉണ്ട്. 8.5 8.5 അങ്ങോട്ട് പവനേ ഉള്ളൂ. അതുകൊണ്ട് അതും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതും കൂടെ ഞാൻ തരാം. നീ ഏതായാലും ഇപ്പം ലോണ് കിട്ടുമല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി തിരിച്ചെടുക്കാമല്ലോ. അപ്പം അത് നീ പിന്നെ കൊണ്ട വെക്കുക. ഒരു കാര്യം ചെയ്ത് നിന്റെ കൂട്ടുകാരത്തിയില്ലേ, അവളെയും കൂടെ കൂട്ടിക്കോ. രണ്ടുപേരും കൂടെ കൊണ്ട വെക്കുവോ എന്നേലൊക്കെ ചെയ്യും. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തു തരാം അമ്മേ. ലോണ് കിട്ടി അപ്പം തന്നെ എടുത്തു തരാം. അമ്മ പേടിക്കൊന്നും വേണ്ട. അപ്പൊ അവളുടെ സ്വർണ്ണം എടുത്തല്ലോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തു തരാം. നിന്റെ ആങ്ങളെ അറിഞ്ഞാക്കരുതേ.
എടാ മോനെ, എടാ ഇതൊന്ന് വായിച്ചു നോക്കിയടാ.
എന്നതാ അമ്മേ?
എന്റെ ദൈവമേ, എന്നതാടാ എന്റെ കണ്ണും പിടിക്കുന്നില്ല. അവളെ ഈ വീട്ടിലൊന്നും കാണുന്നില്ലടാ. അവളുടെ സാധനങ്ങളും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഒരു കത്ത് മാത്രം അവിടെ ഉണ്ടായിരുന്നു. വായിച്ചേടാ ഒന്ന്.
എന്താ അമ്മേ, എന്താ?
എന്നാ ഇതൊന്ന് നോക്കിക്കേ, എന്നാന്ന്
നോക്കട്ടെ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം പോകുന്നു. എന്നെ അന്വേഷിക്കണ്ട. ഞാൻ അമ്മയോട് അന്നേ പറഞ്ഞതാണ് എനിക്ക് സുധീഷ് ഏട്ടനെ ഇഷ്ടമാണെന്ന്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. രമേശ് ഏട്ടൻ ഗൾഫിൽ പോയി കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ച് വല്ലാണ്ട് അടുത്തുപോയി. എനിക്ക് സുധീഷ് ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അയ്യോ
അമ്മ എന്നോട് ക്ഷമിക്കണം.
എന്റെ ദൈവമേ, അടുത്ത മാസം രമേശ് വരും. ഞാൻ അവരോട് എന്ത് പറയും? എനിക്ക് വയ്യടാ മോനെ, തലകറങ്ങുന്നെടാ. അയ്യോ പോയല്ലേ, പോയല്ലേ. ഓ എന്റെ ദൈവമേ. എടാ മോനെ, എടാ ഞാനേ എന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ എടുത്ത് അവക്ക് കൊടുത്ത് അവക്ക് വീട് പണി തീർക്കണം, രമേശ് അടുത്ത മാസം വരുമെന്ന് പറഞ്ഞപ്പോഴേ എന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ എടുത്ത് ഞാനൊന്ന് കൊടുത്തടാ. ലോഡ് കിട്ടുമെന്ന് പറഞ്ഞേ 3-4 മാസം കഴിയുമ്പോ അന്നേരം എടുത്തു തരുമല്ലോ. അതുകൊണ്ട് അമ്മ ധൈര്യത്തിന് കൊടുത്തത്.
അമ്മയ്ക്കൊരു വാക്ക് എന്നോട് ചോദിക്കത്തില്ലായിരുന്നോ? ഏ?
എടാ മോളുടെ സ്വർണവും കൂടി എന്റെ കയ്യിലായിരുന്നു, അതും കൂടി അമ്മ കൊടുത്തു. എല്ലാം കെട്ടിപ്പറക്കി ആ ദുഷ്ടത്തിൽ പോയി. അവളെ ഞാൻ എങ്ങനെ സ്നേഹിച്ചതാ എന്റെ ദൈവമേ.
അമ്മയുടെ സ്വർണം പോയത് പോയി, ഇവളുടെ സ്വർണം മര്യാദയ്ക്ക് തിരിച്ചു കൊടുത്തോണം. അവളുടെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണം അത്.
മോനെ,
ആ, ഇനി പോയത് പോട്ടെ, അമ്മ വിഷമിക്കണ്ട. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവള് കൊണ്ടുപോട്ടെ, കൊണ്ടുപോയി ജീവിക്കട്ടെ.
ഓ എന്റെ ദൈവമേ, നാശം പിടിച്ചവള് എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് ഓർത്തിട്ടാ. ഓ നശിച്ചു പോവുള്ളൂ അവള്. അവള് നശിച്ചു ജീവിക്കാനല്ല അവള് പോയത്. ഓ അയ്യോടെ മോനെ.
അയ്യോ, വെള്ളം എടുത്തോണ്ട് വാ.
വെള്ളം വെള്ളം തരുന്നാടാ.